Triple three Divine Miracle Malayalam tarot card റീഡിങ്ങിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്നിവിടെ നോക്കാൻ പോകുന്നത് നിങ്ങളായിരിക്കുന്ന റിലേഷൻഷിപ്പുമായിട്ട് നിങ്ങൾ മുന്നോട്ട് പോകേണ്ടതുണ്ടോ എന്നുള്ളതാണ്. അല്ലെങ്കിൽ ഈ ഒരു റിലേഷൻഷിപ്പ് നിങ്ങൾ ഫ്യൂച്ചറിൽ ടോക്സിക് ആകുമോ, നിങ്ങൾ മൂവ് ഓൺ ചെയ്യേണ്ടതുണ്ടോ, ഈ ഒരു റിലേഷൻഷിപ്പ് നിങ്ങൾക്ക് നല്ലതാണോ എന്ന് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ചിന്തിക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് രണ്ട് ക്യാൻഡിൽസ് എടുത്ത് വെച്ചിട്ടുണ്ട്. ഫസ്റ്റ് വൺ എന്ന് പറയുന്നത് യെല്ലോ കളറിലുള്ള ക്യാൻഡിലാണ്. സെക്കൻഡ് വൺ ആയിട്ട് വെച്ചിരിക്കുന്നത് ബ്ലൂ കളറിലുള്ള ക്യാൻഡിലാണ്. അപ്പോൾ നിങ്ങൾക്ക് ഏതാണ് ഇഷ്ടം എന്നുള്ളതിൽ വെച്ചിട്ട് നിങ്ങളുടെ ഇൻറ്റ്യൂഷനോട് ചോദിച്ചുകൊണ്ട് നിങ്ങൾ ഏതെങ്കിലും ഒരെണ്ണം സെലക്ട് ചെയ്യുക. റീഡിംഗ് തുടങ്ങുന്നതിന് മുമ്പ് ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് റീസണേറ്റ് ആവുന്നത് മാത്രം എടുക്കുക, ബാക്കിയുള്ളത് നിങ്ങൾ വിട്ടേക്കുക. കൂടാതെ ജനറൽലെസ് വീഡിയോയാണ്, മെയിൽ ഓർ ഫീമെയിൽ ആർക്ക് വേണമെങ്കിലും കാണാം. കൂടാതെ ടൈംലെസ് വീഡിയോയാണ്, നിങ്ങളിത് എപ്പോൾ കണ്ടാലും അപ്പോൾ മുതൽ നിങ്ങൾക്കത് റീസണേറ്റ് ആയിരിക്കും. അപ്പം നമുക്ക് ഫസ്റ്റ് വൺ വെച്ചിരിക്കുന്ന ഈ ഒരു യെല്ലോ കളർ ക്യാൻഡിലിൻ്റെ റീഡിങ്ങിലേക്കാണ് പോകുന്നത്. ഇവിടെ ആ വ്യക്തിയുടെ ഫീലിങ്സ് എന്ന് പറയുന്നത് ഈ ഒരു റിലേഷൻഷിപ്പ് ഇപ്പോൾ നിങ്ങൾ നോ കോണ്ടാക്ട് സിറ്റുവേഷനിലായിരിക്കാം. I can feel strongly air sign Libra Gemini Aquarius. ഇവിടെ ആ വ്യക്തി നിങ്ങളിൽ നിന്ന് ഒരുപാട് കാര്യങ്ങൾ ഹൈഡ് ചെയ്യുന്നുണ്ട്. ആ വ്യക്തിക്ക് നിങ്ങളില്ല എങ്കിൽ വലിയ സന്തോഷമൊന്നും ഇല്ലാത്തൊരവസ്ഥയാണുള്ളത്. പക്ഷേ നിങ്ങളില്ലെങ്കിലും വളരെയധികം ഹാപ്പിയാണെന്നാണ് ആ വ്യക്തി ഭാവിക്കുന്നത്. അതുപോലെ തന്നെ ആ വ്യക്തിക്കൊരു ചിന്തയുണ്ട്, കുറച്ചുകൂടി കഴിയുമ്പോൾ ഈ ഒരു റിലേഷൻഷിപ്പിൽ നല്ല തീരുമാനങ്ങൾ ഈ വ്യക്തിക്ക് തന്നെ കൊണ്ടുവരാൻ പറ്റുമെന്നുള്ളത്. പക്ഷേ അത് നിങ്ങൾ അറിയുന്നുണ്ടാവില്ല, അല്ലെങ്കിൽ നിങ്ങൾക്കത് കണക്ട് ചെയ്യാൻ സാധിക്കുന്നുണ്ടാവില്ല. നിങ്ങളൊരു പക്ഷേ വിചാരിച്ചിരിക്കുന്നത് ഈ ഒരു റിലേഷൻഷിപ്പിൽ ആ വ്യക്തി നിങ്ങളിൽ നിന്ന് വിട്ടുപോയി എന്നുള്ളതാണ്. ആ വ്യക്തി ഒരുപാട് ഹാപ്പി ആണെന്നും നിങ്ങൾ ചിന്തിക്കുന്നുണ്ട്. പക്ഷേ ഈ വ്യക്തി നിങ്ങളിൽ ഒരുപാട് അഡിക്റ്റാണ്, ഒരുപാട് പ്രൗഡാണ്. കാരണം the empress എന്നുള്ളൊരു കാർഡ് അതിനെയാണ് സൂചിപ്പിക്കുന്നത്. നിങ്ങൾ ആ വ്യക്തിക്ക് ഒരുപാട് കെയർ കൊടുത്തിട്ടുണ്ടാവും, ഫിനാൻഷ്യലി ആ വ്യക്തിനെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ടാവും, എല്ലാ കാര്യത്തിലും ഈ വ്യക്തിയെ നിങ്ങൾ മോട്ടിവേറ്റ് ചെയ്തിട്ടുണ്ടാവാം. അതുപോലെ തന്നെ അവരാഗ്രഹിക്കുന്ന തരത്തിലെല്ലാം നിങ്ങൾ ആ വ്യക്തിൻ്റെ അടുത്ത് സംസാരിക്കുന്നുണ്ടാവാം, അല്ലെങ്കിൽ അവർക്ക് ഫുൾ സപ്പോർട്ട് കൊടുക്കുന്നുണ്ടാവാം. അപ്പം ഇതൊക്കെ ചെയ്യുന്നത് കൊണ്ട് ആ വ്യക്തിക്ക് നിങ്ങളെന്ന് പറയുമ്പോൾ വളരെയധികം പ്രൗഡാണ്. അതുപോലെ തന്നെ നിങ്ങളുടെ ആ ഒരു വാത്സല്യം അല്ലെങ്കിൽ സ്നേഹം ഈ വ്യക്തി നന്നായി അനുഭവിച്ചിട്ടുണ്ട്, അത് ഈ വ്യക്തി എക്സ്പീരിയൻസ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് നിങ്ങൾക്ക് പകരം വെക്കാൻ വേറൊരാളില്ല എന്ന് തന്നെയാണ് ചിന്തിക്കുന്നത്. പക്ഷേ ഇപ്പോൾ നിങ്ങളിലേക്ക് വരാനായിട്ട് ആ വ്യക്തിക്ക് നിർവാഹമില്ല. Because ഇപ്പോൾ നോ കോണ്ടാക്ട് സിറ്റുവേഷനിലാണ്. ആ വ്യക്തി ചിന്തിക്കുന്നത് ഇപ്പോൾ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ എന്തെങ്കിലും കാരണങ്ങൾ കൊണ്ട് ഒരുപാട് പ്രോബ്ലംസ് ഉണ്ടാവാം, ആ ഒരു പ്രോബ്ലംസ് തീരട്ടെ എന്ന് തന്നെയാണ് വ്യക്തി വിചാരിക്കുന്നത്. അതുപോലെ തന്നെ ഇവിടെ ചിലപ്പോൾ നിങ്ങളുടെ ഈ ഒരു റിലേഷൻഷിപ്പ് മുന്നോട്ട് കൊണ്ടുപോകണോ വേണ്ടയോ എന്നുള്ളതിനെക്കുറിച്ച് ഈ വ്യക്തി നന്നായി ചിന്തിക്കുന്നുണ്ടായിരിക്കാം. കാരണം ഒരുപക്ഷെ നിങ്ങൾ സീക്രട്ടായിട്ട് കൊണ്ടുപോകുന്ന റിലേഷൻഷിപ്പ് ആയിരിക്കാം. ഇതിനോടകം തന്നെ ഈ ഒരു റിലേഷൻഷിപ്പിൽ ധാരാളം പ്രശ്നങ്ങൾ വന്നുപെട്ടിട്ടുണ്ടായിരിക്കാം. ഇത് കാണുന്ന ആൾക്കാരും ഒരുപക്ഷെ വൈഫ് ഓർ ഹസ്ബൻഡും ആയിരിക്കാനുള്ള സാധ്യതയുണ്ട്. കാരണം ആ വ്യക്തിയുടെ പാരൻസോ അതുപോലെ തന്നെ സിസ്റ്ററോ ബ്രദറോ ഒക്കെ എഗെയിൻസ്റ്റായിട്ട് നിൽക്കുന്ന സിറ്റുവേഷൻ ഇപ്പോൾ ഈ ഒരു റിലേഷൻഷിപ്പിൽ ഉണ്ടായിരിക്കാം. അല്ലെങ്കിൽ നിങ്ങൾ പറയുന്ന കാര്യങ്ങൾ അവർക്ക് മനസ്സിലാകാത്ത സിറ്റുവേഷൻ ഉണ്ടായിരിക്കാം. അതുപോലെ തന്നെ നിങ്ങൾ തമ്മിൽ ഒരുപാട് സ്നേഹത്തോടെ ഇരിക്കുന്നത് അവർക്ക് ഇഷ്ടമില്ലാത്തൊരു സിറ്റുവേഷൻ ഉണ്ടായിരിക്കാം. ഇവിടെ പക്ഷേ നിങ്ങൾ തമ്മിൽ ഒരുപാട് ഫിസിക്കൽ അട്രാക്ഷൻ ഉണ്ട്. അതായത് ആ വ്യക്തിക്ക് നിങ്ങളെന്ന് പറയുമ്പോൾ ചിലപ്പോൾ ആ വ്യക്തിയുടെ കുഞ്ഞിൻ്റെ മദർ, ഫാദർ എന്നുള്ള രീതിയിലും നിങ്ങളുടെ അടുത്ത് ഒരുപാട് ഇഷ്ടമുള്ളതായിട്ട് കാണുന്നുണ്ട്. പക്ഷേ ഇവിടുത്തെ പ്രോബ്ലം എന്ന് പറയുന്നത് തീർച്ചയായിട്ടും നിങ്ങൾക്കിടയിൽ മറ്റൊരാളുണ്ടെന്നുള്ളതാണ്. അതാണ് ടു ഓഫ് പെൻറ്റക്കിൾ സൂചിപ്പിക്കുന്നത്. ഈ വ്യക്തി ആർക്ക് ഇമ്പോർട്ടൻസ് കൊടുക്കും എന്നുള്ളതിനെക്കുറിച്ച് നന്നായിട്ട് ചിന്തിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ആ വ്യക്തിക്ക് ഒരു ഒരു ഡിസിഷൻ എടുക്കാൻ സാധിച്ചിട്ടില്ല. മറ്റൊരാളിനോട് നിങ്ങളെക്കാൾ കൂടുതൽ ഇഷ്ടം തോന്നുന്ന സിറ്റുവേഷനുമുണ്ട്. അപ്പോൾ ഇവിടെ ഈ ഒരു റിലേഷൻഷിപ്പായിട്ട് മുന്നോട്ട് പോകണോ വേണ്ടയോ എന്നുള്ള കാര്യം നിങ്ങൾ വളരെയധികം ചിന്തിക്കേണ്ടിയിരിക്കുന്നു. ട്രൂ ഇൻറ്റൻഷനിൽ തന്നെയാണ് നിങ്ങളുടെ അടുത്ത് ആ ഒരു വ്യത്യാസം ഈ പേഴ്സൺ കാണിക്കുന്നത്. പക്ഷേ നിങ്ങൾ ആ വ്യക്തി ഒരുപാട് കെയർ ചെയ്തു, ആ വ്യക്തി ഒരുപാട് മോട്ടിവേറ്റ് ചെയ്തു, നിങ്ങൾ ആ വ്യക്തിയുടെ എല്ലാ ചീത്ത സമയങ്ങളിലും കൂടെ നിന്നു. അതെല്ലാം ഓർക്കുമ്പോൾ നിങ്ങളുടെ അടുത്തൊരു ഇഷ്ടം, മമത തോന്നുന്നുണ്ടെങ്കിലും വേറൊരാളിനോട് നിങ്ങളെക്കാൾ കൂടുതൽ അവർക്ക് ഇമ്പോർട്ടൻസ് കൊടുക്കണം എന്നതിനെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ട്. ചിലപ്പോൾ ആ വ്യക്തിയുടെ ഫാമിലി ആയിരിക്കാം. ഇവിടെ പക്ഷേ ഇവിടെ ഇങ്ങനെയൊക്കെയാണ് സിറ്റുവേഷനാണ്, മറ്റൊരാൾക്ക് ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ട സിറ്റുവേഷൻ ഉണ്ട്, പ്രോബ്ലംസ് ഉണ്ട്, അതുപോലെ തന്നെ വേറൊരാളോട് ഇഷ്ടം കൂടുതൽ കാണിക്കുന്നുണ്ട്. പക്ഷേ ഫ്യൂച്ചറിൽ ഇതിനൊക്കെ വ്യത്യാസം വരുന്നുണ്ട്. അത് നിങ്ങൾക്കുള്ള ബ്ലെസ്സിങ്സ് ആണ്. കാരണം ടെൻ ഓഫ് കപ്സ് നിങ്ങളിലാണ് ഫുൾഫിൽമെൻറ്റ് എന്നത് ഈ വ്യക്തി മനസ്സിലാക്കുന്നുണ്ട്. പക്ഷേ ഇപ്പോഴത്തെ സിറ്റുവേഷൻ ഇതൊക്കെ തന്നെയാണ്. ഫ്യൂച്ചറിൽ നിങ്ങൾക്ക് ജസ്റ്റിസ് കിട്ടുന്നു എന്നുള്ളതാണ്. ചിലപ്പോൾ ഇത് കാണുന്ന സമയത്ത് നിങ്ങൾ തന്നെ ചിന്തിക്കുന്നുണ്ടാവാം, എനിക്ക് നീതി കിട്ടില്ലേ, ഞാൻ ഇത്രമാത്രം വളരെയധികം ഹോണസ്റ്റ് ആയിട്ടാണ് ഈ ഒരു റിലേഷൻഷിപ്പിൽ നിന്നിട്ടുള്ളത്, എത്രമാത്രം ഞാൻ സ്നേഹിച്ചു, അങ്ങനെയാണ് നിങ്ങൾ ചിന്തിക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും ലാസ്റ്റ് കാർഡ് നിങ്ങൾക്കുള്ളതാണ് ജസ്റ്റിസ്. നിങ്ങൾക്കൊരു നീതി കിട്ടുന്നു എന്നുള്ളതാണ്. ആ ഒരു നീതിയാണ് ഇവിടെ ടെൻ ഓഫ് കപ്സ് ആയിട്ട് കാണിക്കുന്നത്. ഒരു ടുഗദർനെസ്, ഫാമിലി, ഒരു റീയൂണിയൻ ഒക്കെ കാണിക്കുന്ന ഒരു കാർഡ് തന്നെയാണ്. ചില പേർക്ക് ഇതൊരു കമ്മിറ്റ്മെൻ്റ് ആണ്. അപ്പം ഈ ഒരു റിലേഷൻഷിപ്പിൽ നിന്ന് നിങ്ങൾ മൂവ് ഓൺ ചെയ്യണോ വേണ്ടയോ എന്നുള്ളൊരു കാര്യം നിങ്ങൾ തന്നെയാണ് തീരുമാനിക്കേണ്ടത്. കാരണം ഒരു സിറ്റുവേഷനിൽ ഈ വ്യക്തിക്ക് വേറൊരാളോടൊരു ഇമ്പോർട്ടൻസ് കൊടുക്കണമെന്ന് തോന്നിയിട്ടുണ്ട്. ആർക്ക് ഞാൻ ഇമ്പോർട്ടൻസ് കൊടുക്കും എന്നുള്ളത് ഒരു വലിയൊരു ക്വസ്റ്റ്യൻ ആയിട്ട് നിന്നിട്ടുണ്ട്. പക്ഷേ ഇപ്പോഴത്തെ സിറ്റുവേഷനിൽ ഒരു പക്ഷേ ആ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ എന്നത് ആ വ്യക്തിക്ക് ചില കാര്യങ്ങൾ മനസ്സിലാക്കാനുള്ള ഒരു കാരണം മാത്രമായി മാറിയിട്ടുണ്ടായിരിക്കാം. ചിലപ്പോൾ ആ ഒരു കാര്യം തെറ്റാണെന്ന് മനസ്സിലാക്കി ആ വ്യക്തി ഇപ്പോൾ നിങ്ങളെ മിസ് ചെയ്യുന്നതായിട്ടാണ് കിങ് ഓഫ് കപ്സ് കാണിക്കുന്നത്. മറ്റൊരു ജോലിയും ചെയ്യാതെ ആ വ്യക്തി നിങ്ങളെ ഓർക്കുന്നു എന്നുള്ളതാണ് കിങ് ഓഫ് കപ്സ് സൂചിപ്പിക്കുന്നത്. ഇവിടെ person name P E G എന്ന് കിട്ടിയിട്ടുണ്ട്.
ഡി എന്ന് കിട്ടിയിട്ടുണ്ട്. എക്സ്, ബി, എൻ എന്നാണ് കിട്ടിയിട്ടുള്ളത്. എം, ക്യു, കെ. അപ്പോൾ ഇതൊക്കെയാണ് പേഴ്സണൽ നെയിമിലെ ലെറ്റേഴ്സായിട്ട് കിട്ടിയിട്ടുള്ളത്. നിങ്ങൾക്കത് റീസണേറ്റ് ആകുന്നുണ്ടോ എന്നുള്ളത് നോക്കുക. അപ്പോൾ ഒരുപക്ഷേ ആ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷനിൽ നിന്ന് തിരിച്ചടികൾ വന്നപ്പോഴായിരിക്കാം ഈ വ്യക്തി നിങ്ങളെക്കുറിച്ച് ചിന്തിച്ചിട്ടുള്ളത്. ഇവിടെ ആർക്കേഞ്ചൽ സാൻഡൽ ഫോൺ എന്ന് കിട്ടിയിട്ടുണ്ട്. നിങ്ങൾക്കൊരു ഡിവൈൻ മെസ്സേജ് കിട്ടാനുള്ള സാധ്യതയുണ്ട്. ട്വൻറ്റി ഫൈവ് എന്നൊരു ഡേറ്റ് ഇമ്പോർട്ടൻ്റ് ആണ്. നിങ്ങളുടെ ഏജ് ആവാം. ആർക്കേഞ്ചൽ ഗ്യൂരിയൽ, ആർക്കേഞ്ചൽ സാമുവൽ, പ്രണയത്തിൻ്റെ ആർക്കേഞ്ചലാണ് ലവ്. ഒരുപാട് പ്രണയം ഇപ്പോഴുള്ള സിറ്റുവേഷൻ ഉണ്ട്. സാജിറ്റേറിയസ്, പാരൻസ്, പാരൻസ് എഗെയിൻസ്റ്റ് ആയിട്ട് നിൽക്കുന്ന സിറ്റുവേഷൻ ഉണ്ടായിരിക്കാം. ഇലവൻ എന്നൊരു ഡേറ്റ് ഇമ്പോർട്ടൻ്റ് ആണ്. തേർട്ടീൻ എന്നൊരു ഡേറ്റ് ഇമ്പോർട്ടൻ്റ് ആണ്. ഫെബ്രുവരി മന്ത് നിങ്ങൾക്ക് ഇമ്പോർട്ടൻ്റ് ആണ്. നവംബർ എന്നൊരു ഡേറ്റ് ഇമ്പോർട്ടൻ്റ് ആണ്. ആർക്കേഞ്ചൽ ഏരിയൽ എന്ന് കിട്ടിയിട്ടുണ്ട്. സ്കോർപിയോ, നിങ്ങൾ സ്കോർപിയോ ആകാം, പേഴ്സൺ സ്കോർപിയോ ആകാം. ഇവിടെ പത്തനംതിട്ട എന്ന് കിട്ടിയിട്ടുണ്ട്. പാലക്കാട്, കോഴിക്കോട്, ഇടുക്കി, then Kottayam. അപ്പോൾ ഇതൊക്കെ പ്ലേസസ് ആയിട്ട് കിട്ടിയിട്ടുള്ളത്. നിങ്ങൾക്കത് റീസണേറ്റ് ആകുന്നുണ്ടോ എന്നുള്ളത് നോക്കുക. ഇനി ഏഞ്ചൽസ് മെസ്സേജസ് ആണ് എടുക്കാനുള്ളത്. ഏഞ്ചൽ നിങ്ങളോട് എന്താണ് പറയാനായിട്ട് ആഗ്രഹിക്കുന്നത്? Let go, നിങ്ങളത് വിട്ടുകളയുക, നിങ്ങൾ സറണ്ടർ ചെയ്യുക. കാരണം ആ വ്യക്തി നിങ്ങളിലേക്ക് വരാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. ഫസ്റ്റ് കാർഡ് അതാണ് സൂചിപ്പിക്കുന്നത്. ഒരു പക്ഷേ ആ വ്യക്തി ആ വ്യക്തിയുടെ തെറ്റ് മനസ്സിലാക്കിയപ്പോൾ ഒരുപാട് സങ്കടം തോന്നിയിട്ടുള്ള സിറ്റുവേഷൻസ് ഉണ്ടായിരിക്കാം. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഈ വ്യക്തി നിങ്ങളിലേക്ക് തിരിച്ചു വരുമ്പോൾ ആ വ്യക്തി ചിന്തിക്കുകയാണ്, ഒരു ഈഗോ അവിടെ ഉണ്ടാകുന്നുണ്ട്. കാരണം നിങ്ങളിനി തിരിച്ചു വന്നു കഴിയുമ്പോൾ നിങ്ങളുടെ പ്രതികരണം എന്തായിരിക്കും എന്നതും ചിന്തിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ആ വ്യക്തിയെ കോണ്ടാക്ട് ചെയ്യേണ്ട കാര്യമൊന്നുമില്ല. ആ വ്യക്തി പ്രശ്നങ്ങൾ തീർന്നു അല്ലെങ്കിൽ എന്ന് മനസ്സിലാക്കിയ വ്യക്തി നിങ്ങളിലേക്ക് തിരികെ വരട്ടെ. അതുകൊണ്ട് നിങ്ങൾ let go ചെയ്യുക, ബി അസർട്ടീവ്. നിങ്ങൾ എന്തിലാണോ ഉറച്ചു നിൽക്കുന്നത് അതിൽ തന്നെ നിങ്ങൾ ഉറച്ചു നിൽക്കുക. നിങ്ങൾക്ക് നല്ലൊരു സന്ദേശമാണ് ഡിവൈൻ തന്നിരിക്കുന്നത്. ആ വ്യക്തിക്ക് നിങ്ങളെ വേണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ വ്യക്തി നിങ്ങളിലേക്ക് വന്നിരിക്കും. നിങ്ങൾ ചേസ് ചെയ്ത് പോകേണ്ട ആവശ്യമില്ല. ആ ഇവിടെ വേറൊരു കാര്യം കൂടി പറയാനുള്ളത്, തേർഡ് പാർട്ടി എന്ന് പറയുമ്പോൾ അതൊരു പേഴ്സണാണ്, നിങ്ങളെക്കാൾ ഇഷ്ടമുള്ള വേറൊരു വ്യക്തി നിങ്ങളുടെ ഈ വ്യക്തിയുടെ ലൈഫിൽ ഉണ്ടാകുന്നൊന്നും ചിന്തിക്കേണ്ട. ചിലപ്പോൾ പാരൻസ് ആയിരിക്കാം, ഫാമിലി ആയിരിക്കാം. കാരണം അത് പറയാനുള്ള കാരണം എന്ന് പറയുന്നത് ആ വ്യക്തിയെ ഇവർക്ക് അല്ലെങ്കിൽ ആ പാരൻസിനെ ഈ വ്യക്തിക്ക് ഒരിക്കലും അകറ്റി നിർത്താൻ പറ്റില്ല. അപ്പോൾ കൂടുതലായിട്ട് കുറച്ചുകൂടി സ്നേഹം ചിലപ്പോൾ പാരൻസിനോട് തോന്നാം. ഇനിയിപ്പോൾ വ്യക്തിയുമാകാം കേട്ടോ. രണ്ട് സിറ്റുവേഷനും പോസിബിൾ ആണ്. അപ്പോൾ നിങ്ങൾ ചിന്തിക്കേണ്ടത് ആ വ്യക്തി നിങ്ങളിലേക്ക് വരട്ടെ എന്നുള്ളതാണ്. നിങ്ങൾ let go ചെയ്ത് വിട്ടേക്ക്. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങൾക്കുള്ള റീഡിംഗ്. നിങ്ങൾക്ക് എൻ്റെ റീഡിംഗ് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടാണ് കേട്ടോ എൻ്റെ മോട്ടിവേഷൻ. ആർക്കെങ്കിലും personal reading ആവശ്യമുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ നമ്പർ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് എന്നെ മെസ്സേജ് ചെയ്യാവുന്നതാണ്. ഞാനിടുന്ന വീഡിയോസ് എല്ലാം തന്നെ കിട്ടുന്നതിന് വേണ്ടി സബ്സ്ക്രൈബ് ചെയ്യുന്നതിനൊപ്പം തന്നെ ബെൽ ഐക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കുക. ഹായ്, പയൽ നമ്പർ ടു. അപ്പോൾ നമ്മൾ സെക്കൻഡ് പയലായിട്ട് വെച്ചിരിക്കുന്ന വയലറ്റ് കളർ കാൻഡിലിനെ സെലക്ട് ചെയ്തിട്ടുള്ള ആൾക്കാർക്കുള്ള റീഡിങ്ങിലേക്കാണ് പോകുന്നത്. നിങ്ങൾ ഡീൽ ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ ഒരു റിലേഷൻഷിപ്പുമായിട്ട് നിങ്ങൾ മുന്നോട്ട് പോകേണ്ടതുണ്ടോ? ഡിവൈൻ എന്താണ് ഈ ഒരു റിലേഷൻഷിപ്പിനെ കുറിച്ച് പറയുന്നത്?
അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ വ്യക്തിയെ മനസ്സിൽ കൊണ്ടുവരിക. Archangels, please give me the right guidance. എന്താണ് ആ വ്യക്തി നിങ്ങളെക്കുറിച്ച് ആലോചിച്ചുകൊണ്ടേയിരിക്കുന്നത്? ഇവിടെ the fool എന്നുള്ളൊരു കാർഡാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഈ വ്യക്തിയുടെ മനസ്സിൽ എന്തൊക്കെ സിറ്റുവേഷൻ ഉണ്ടെങ്കിലും ഈ ഒരു റിലേഷൻഷിപ്പ് സ്റ്റാർട്ട് ചെയ്യാനായിട്ട് വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ ഇവിടെ മുന്നിൽ എന്താണെന്നുള്ള കാര്യം, മുൻപോട്ട് എന്താണെന്നുള്ള കാര്യം ആ വ്യക്തിയുടെ മനസ്സിൽ രൂപപ്പെടാത്തൊരു കാര്യമാണ്. അതായത് മുന്നിൽ എന്താണെന്നുള്ള ഒരു ദീർഘവീക്ഷണം ഈ വ്യക്തിക്കില്ല. നിങ്ങളോടുള്ള അഗാധമായിട്ടുള്ള ആ ഒരു സ്നേഹത്തിൻ്റെ പുറത്ത് ഈ ഒരു റിലേഷൻഷിപ്പ് എന്ത് തന്നെയായാലും സ്റ്റാർട്ട് ചെയ്യണം എന്നാണ് ചിന്തിക്കുന്നത്. പക്ഷേ മുന്നോട്ട് പോകുമ്പോൾ ഈ ഒരു റിലേഷൻഷിപ്പിൽ വന്നേക്കാവുന്ന വിള്ളലുകളെക്കുറിച്ച് ആ വ്യക്തി ചിന്തിക്കുന്നില്ല. എന്തൊക്കെ സിറ്റുവേഷൻ ആയിക്കോട്ടെ, ഏതൊരു അവസ്ഥയായിക്കോട്ടെ, നിങ്ങളെ ആ വ്യക്തി ആഗ്രഹിക്കുന്നു, ഈ ഒരു റിലേഷൻഷിപ്പുമായിട്ട് മുന്നോട്ട് പോകണമെന്ന് വിചാരിക്കുന്നു. ആ വ്യക്തിയുടെ ചിന്തകൾ നിങ്ങളെ വിവാഹം ചെയ്യാൻ തന്നെ ആഗ്രഹിക്കുന്നു. അപ്പോൾ ഇവിടെ ഈ ഒരു റിലേഷൻഷിപ്പിൽ ഒരുപാട് പ്രോബ്ലംസ് ഉണ്ടാവും മുന്നോട്ട്. അതൊക്കെ നിങ്ങൾക്ക് കുഴപ്പമില്ല, എന്ത് തന്നെയായാലും ഈ വ്യക്തി മതി എന്നുള്ളതാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മുന്നോട്ട് പോകാം. കാരണം the fool എന്ന് പറയുമ്പോൾ മറ്റുള്ളവരും പറയുന്നുണ്ടാവും മുന്നോട്ട് പോകണ്ട, കാരണം റിസ്കി റിലേഷൻഷിപ്പ് ആയിരിക്കും ഇത്. ചിലപ്പോൾ മറ്റുള്ളവരാരും അംഗീകരിക്കില്ല, സൊസൈറ്റി അംഗീകരിക്കില്ല, പാരൻസ് എഗെയിൻസ്റ്റ് ആയിട്ട് നിൽക്കും. എങ്കിലും ഈ വ്യക്തി നിങ്ങളെ വിട്ടുകളയാൻ ആഗ്രഹിക്കുന്നില്ല, നിങ്ങളെ വിവാഹം ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്നു. അതുപോലെ തന്നെ ഇവിടെ ആ വ്യക്തി കാത്തിരിക്കുകയാണ് ആ ഒരു ഡിവൈൻ ടൈമിന് വേണ്ടിയിട്ട്. അല്ലെങ്കിൽ ഈ ഒരു റിലേഷൻഷിപ്പ് ആ വ്യക്തിക്ക് നല്ലതാണെന്ന് ചിന്തിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ടെമ്പറൻസ് എന്ന് പറയുമ്പോൾ ഇതൊരു ബാലൻസിങ് ആയിട്ട് ആ വ്യക്തിക്ക് കൊണ്ടുപോകാൻ പറ്റുന്ന ഒരു റിലേഷൻഷിപ്പ് തന്നെയാണ്. അതായത് നിങ്ങളെന്ന വ്യക്തിയെ ആ പേഴ്സൺ അത്രമാത്രം ഇഷ്ടപ്പെടുന്നുണ്ട്, നിങ്ങൾ ആ വ്യക്തിക്ക് അഭികാമ്യനാണ് അല്ലെങ്കിൽ അഭികാമ്യയാണെന്നുള്ളത് നിങ്ങളുടെ വ്യക്തി ചിന്തിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഈ വ്യക്തി നിങ്ങളെ ഡ്രീം കാണുന്നുണ്ട്. അതായത് ഇത് നിങ്ങളുടെ ഒരു ഡ്രീം ആയിരിക്കാം, ഒരു വിവാഹം അല്ലെങ്കിൽ കമ്മിറ്റ്മെൻറ്റ് എന്നുള്ളത്. അപ്പോൾ ഇത് സത്യമാകും ഒരിക്കൽ. അതായത് ഇപ്പോൾ പ്രശ്നങ്ങളുണ്ടാവും ഓൾറെഡി. അപ്പോൾ ഈ ഒരു കാര്യം സത്യമാകും എന്നുള്ളത് തന്നെ വ്യക്തി വിശ്വസിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു റിലേഷൻഷിപ്പ് ചിലപ്പോൾ നിങ്ങൾ ആരംഭിച്ചിട്ടുള്ള സോഷ്യൽ മീഡിയ വഴിയായിരിക്കാം, ഇൻസ്റ്റഗ്രാം അതുപോലെയുള്ള അക്കൗണ്ട് വഴിയായിരിക്കാം നിങ്ങൾ ഒരുപാട് ഇഷ്ടപ്പെട്ടിട്ടുള്ളത്. ചിലപ്പോൾ ആ വ്യക്തി തന്നെയായിരിക്കാം നിങ്ങളെ കോണ്ടാക്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു മെസ്സേജ് വന്ന സമയത്ത് നിങ്ങൾക്ക് ഒരുപാട് അട്രാക്ഷൻ തോന്നി എന്നുള്ളതായിരിക്കാം ശരിക്കും വാസ്തവം എന്ന് പറയുന്നത്. ഈ ഒരു റിലേഷൻഷിപ്പ് പലവട്ടം എൻഡായി പോയിട്ടുണ്ടാവാം. അതായത് പ്രശ്നങ്ങൾ ഉണ്ടായേക്കുമോ എന്ന് നിങ്ങൾക്ക് ഭയമുണ്ടായിരിക്കാം ഈ ഒരു റിലേഷൻഷിപ്പിൽ. അതുകൊണ്ട് പല പ്രാവശ്യം എൻഡായി പോയിട്ടുള്ള റിലേഷൻഷിപ്പ് തന്നെയായിരിക്കാം. പക്ഷേ നിങ്ങൾക്ക് എന്തുകൊണ്ടോ ഈ ഒരു റിലേഷൻഷിപ്പ് അവസാനിപ്പിക്കാൻ പറ്റുന്നില്ല. നിങ്ങൾ ഓരോ പ്രാവശ്യം ബ്രേക്കപ്പായി പോകുമ്പോഴും വീണ്ടും വീണ്ടും വളരെ ശക്തമായിട്ട് നിങ്ങൾ അടുക്കുന്ന ഒരു ഒരു സിറ്റുവേഷൻ ആയിരിക്കാം ഉള്ളത്, അല്ലെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെയാണ് തോന്നിയിട്ടുള്ളത്. അതുപോലെ തന്നെ ചിലപ്പോൾ ഈ വ്യക്തി കുറച്ച് യൂട്യൂബിലോ അല്ലെങ്കിൽ ഏതെങ്കിലും സോഷ്യൽ മീഡിയയിലോ ഇൻസ്റ്റഗ്രാം, ടിക്ടോക്ക് ഇതിലൊക്കെ കുറച്ച് ഫെയിം ആയിട്ടുള്ള പേഴ്സൺ ആയിരിക്കാനുള്ളൊരു സാധ്യതയും ഉണ്ട്. ഇതുപോലെ തന്നെ ഇതാ ഇവിടെ ഏസ് ഓഫ് പെൻറ്റക്കിൾസ് എന്ന് പറയുമ്പോൾ ചിലപ്പോൾ ആ വ്യക്തിക്ക് ജോബ്, ഫിനാൻഷ്യൽ പ്രോബ്ലംസ് ഒക്കെ ഉണ്ടായിരിക്കാം, അല്ലെങ്കിൽ ജോബ് വളരെ ശരിയായിട്ടില്ലാത്ത അല്ലെങ്കിൽ കുറച്ച് ബാധ്യതകളൊക്കെ ഉള്ളൊരു പേഴ്സൺ ആയിരിക്കാം. അപ്പം അതിനുള്ളൊരു വഴിയും തുറന്ന് കിട്ടുന്നു, അല്ലെങ്കിൽ ആ ഒരു വഴി തുറന്ന് കിട്ടുമ്പോൾ ഈ ഒരു റിലേഷൻഷിപ്പ് സ്റ്റാർട്ട് ചെയ്യാം എന്ന് ചിന്തിക്കുന്നൊരു വ്യക്തിയായിരിക്കാം. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഒന്നാകാൻ വേണ്ടിയിട്ട് ഒരവസരം കിട്ടണമേ എന്ന് പ്രേ ചെയ്യുന്ന ഒരു പേഴ്സൺ ആയിരിക്കാനുള്ള സാധ്യതയുമുണ്ട്. അതുപോലെ തന്നെ ഇവിടുത്തെ ഒരു കാര്യം പറയുന്നത്, ഈ ഒരു റിലേഷൻഷിപ്പ് ബാലൻസ് ചെയ്ത് കൊണ്ടുപോകാൻ ഈ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്. ഒരു പക്ഷേ നിങ്ങൾ സീക്രട്ടായിട്ട് കൊണ്ടുപോകുന്ന റിലേഷൻഷിപ്പ് ആയിരിക്കാം. നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെ തന്നെയുള്ള സ്നേഹം നിങ്ങൾക്ക് തിരികെ നൽകാനായിട്ട് വ്യക്തി ആഗ്രഹിക്കുന്നു. അതായത് ആ ഒരു സ്നേഹബന്ധം ബാലൻസ്ഡ് ആയിട്ട് പോകാനായിട്ട് വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്. ഇനി മറ്റൊരാളിൻ്റെ ഹെൽപ്പ് ഈ ഒരു റിലേഷൻഷിപ്പിൽ വേണമെന്നുണ്ടെങ്കിൽ അതും സ്വീകരിക്കാനായിട്ട് അല്ലെങ്കിൽ അതും തേടാനായിട്ട് വ്യക്തി റെഡിയാണ്. ചിലപ്പോൾ നിങ്ങളുടെ പാരൻസിനോട് സംസാരിക്കണമെന്ന് നിങ്ങൾ പറയുന്നുണ്ടാവാം. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ആ വ്യക്തി പറയും ഓക്കെ ഞാൻ സംസാരിക്കാം അങ്ങനെ വിചാരിക്കുന്നുണ്ട്. ഇതൊരു പാസ്റ്റ് ലൈഫ് കണക്ഷനാണ്. അതായത് വിട്ടു നിൽക്കുമ്പോൾ ഒരുപാട് ഓർമ്മകൾ ആ വ്യക്തിയെ ഹോണ്ട് ചെയ്യുകയാണ്, അതായത് കൊളുത്തി വലിക്കുകയാണ്. നിങ്ങളെക്കുറിച്ചുള്ള ഓർമ്മകൾ എപ്പോഴും ഉണ്ടാകുന്നുണ്ട്. നിങ്ങളുടെ ഫോട്ടോസ് എടുത്ത് വെച്ച് നോക്കുക, സോഷ്യൽ അക്കൗണ്ട്സ് എടുത്ത് വെച്ച് നോക്കുക. ഈ പേഴ്സണെ നിങ്ങളെ കുറച്ച് നാളുകളായിട്ട് അറിയാമായിരിക്കും. ചിലപ്പോൾ നിങ്ങളുടെ നാട്ടുകാരോ അല്ലെങ്കിൽ നിങ്ങളുടെ സ്കൂൾ മേറ്റ്, കോളേജ് മേറ്റോ, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിൽ ഈ വ്യക്തിയെ കുറച്ച് നാളായിട്ട് അറിയാം. അങ്ങനെയുള്ളൊരു സിറ്റുവേഷനുള്ളൊരു വ്യക്തിയായിരിക്കാനുള്ളൊരു സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ഈ വ്യക്തിയുടെ മനസ്സിൽ തോന്നുന്നൊരു കാര്യം, ഈ ഒരു റിലേഷൻഷിപ്പ് മുന്നോട്ട് കൊണ്ടുപോകാൻ കുറച്ച് ബുദ്ധിമുട്ടാണ് എന്നുള്ള കാര്യം ആ വ്യക്തി മനസ്സിലാക്കുന്നുണ്ട്. അതായത് എഗെയിൻസ്റ്റ് ആയിട്ടുള്ള സിറ്റുവേഷൻസ് ഒക്കെ ഉണ്ടാകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ മുന്നോട്ട് കൊണ്ടുപോകുമ്പോൾ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും എന്ന് ആ വ്യക്തി മനസ്സിലാക്കുന്നുണ്ട്. അതൊഴിച്ചാൽ ഈ ഒരു റിലേഷൻഷിപ്പ് വളരെ നല്ലതാണ്. കാരണം ലാസ്റ്റ് കാർഡ് കണ്ടത് ലവേഴ്സ് എന്നുള്ളതാണ്. അതായത് പ്രണയത്തിലാവുക, ഒരു കമ്മിറ്റ്മെൻറ്റ് തരിക എന്നുള്ളത് തന്നെയാണ്. അതായത് ചോയ്സസ് ഒക്കെ ഉണ്ടായിരിക്കാം നിങ്ങൾക്ക്, അതൊരു നെഗറ്റീവാണ്. അതായത് കമ്മിറ്റ്മെൻറ്റ് എന്ന് പറയുമ്പോൾ വിവാഹം അങ്ങനെയുള്ളൊരു കാർഡല്ല കിട്ടിയിട്ടുള്ളത്, പ്രണയം. നിങ്ങൾ ആഗ്രഹിക്കുന്നത് കമ്മിറ്റ്മെൻ്റ് ആയിരിക്കാം. അതിതീവ്രമായിട്ടുള്ള പ്രണയത്തിലേക്കാണ് നിങ്ങൾ പോകുന്നത്, അല്ലെങ്കിൽ അതാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. ഇവിടെ തന്നെ ക്യൂൻ ഓഫ് പെൻറ്റക്കിൾസ് എന്നുള്ളൊരു കാർഡാണ് the bottom of the deck കിട്ടിയിട്ടുള്ളത്. ചിലപ്പോൾ ഇവിടെ എഗെയിൻസ്റ്റ് ആയിട്ട് നിൽക്കുന്ന ഫാമിലി ആയിരിക്കും. വീട്ടുകാരുടെ സപ്പോർട്ട് നിങ്ങളിതിൽ പ്രതീക്ഷിക്കേണ്ട ആ ഒരു സിറ്റുവേഷൻ ഉണ്ട്. പക്ഷേ നിങ്ങൾ അതായത് വളരെയധികം ഈ വ്യക്തിയെ നർച്ചർ ചെയ്യുന്ന പേഴ്സൺ ആയിരിക്കും. അതായത് എല്ലാ കാര്യത്തിലും നിങ്ങൾ സപ്പോർട്ട് ചെയ്യുന്ന പേഴ്സൺ ആയിരിക്കും. ആ വ്യക്തിയും നിങ്ങളെ സപ്പോർട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്നു. അതായത് നിങ്ങളുടെ ആ ഒരു തീരുമാനം വളരെയധികം സ്റ്റേബിളായിട്ട് പലപ്പോഴും ഈ വ്യക്തിക്ക് തോന്നിയിട്ടുണ്ടായിരിക്കാം. നിങ്ങൾ സ്റ്റെബിലിറ്റിയുള്ള ആളാണ്, നിങ്ങൾക്കൊരു പേഴ്സണാലിറ്റി ഉണ്ട് എന്നുള്ളത് ആ വ്യക്തി മനസ്സിലാക്കിയിട്ടുണ്ടായിരിക്കാം. അപ്പോൾ ഈ ഒരു റിലേഷൻഷിപ്പും നിങ്ങൾ കമ്മിറ്റ്മെൻറ്റാണ് ആഗ്രഹിക്കുന്നതെങ്കിൽ, അതിതീവ്രമായ പ്രണയത്തിലേക്കാണ് പോകാൻ ആഗ്രഹിക്കുന്നതെങ്കിൽ ഈ ഒരു റിലേഷൻഷിപ്പ് ഓക്കെയാണ്. വിവാഹം കഴിക്കുന്ന വ്യക്തി ആഗ്രഹിക്കുന്നുണ്ടെങ്കിലും ഫ്യൂച്ചർ കാർഡ് ലവേഴ്സ് എന്നുള്ളതായതുകൊണ്ട് പ്രണയം എന്നുള്ളതാണ് കിട്ടുന്നത്.
ഇവിടെ person name L K M N P R G എന്ന് കിട്ടിയിട്ടുണ്ട്, എക്സ് എന്ന് കിട്ടിയിട്ടുണ്ട്, ബി ഒ എന്ന് കിട്ടിയിട്ടുള്ളത്, എഫ് എ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ ലാസ്റ്റ് കാർഡ് ലവേഴ്സ് എന്നുള്ളതാവുമ്പോൾ അതിന് ചോയ്സ് ഉണ്ട് ആ വ്യക്തിക്ക് എന്നുള്ളൊരു നെഗറ്റീവ് സൈഡ് ആ ഒരു കാർഡിൽ ഒളിഞ്ഞിരിക്കുന്നുണ്ട്. അതും നിങ്ങൾ മനസ്സിലാക്കുക, ഡിസിഷൻ എടുക്കുക. ഇവിടെ പേഴ്സൻ്റെ ക്ലൂസ് ആയിട്ട് കിട്ടിയിട്ടുള്ളത് ടെൻ എന്നുള്ളതാണ്. Twenty four archangel Jophiel, Virgo, black colour നിങ്ങൾക്കോ വ്യക്തിക്കോ ഇഷ്ടമായിരിക്കാം. ട്വൽവ് എന്നൊരു ഡേറ്റ് നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇമ്പോർട്ടൻ്റ് ആണ്. സിറ്റി, അതായത് ആ വ്യക്തി സിറ്റിയിലായിരിക്കാം ജോലി ചെയ്യുന്നത്, അല്ലെങ്കിൽ വീട് സിറ്റിയിലായിരിക്കാം. ട്വൻറ്റി ഫൈവ് നിങ്ങളുടെ ഏജ് ആവാം, ബർത്ത് ഡേറ്റ് ആവാം. ആർക്കേഞ്ചൽ യൂരിയൽ നിങ്ങൾക്ക് പ്രേ ചെയ്യാവുന്നതാണ്, ഐഡിയാസ് നിങ്ങൾക്ക് നൽകും. അതുപോലെ തന്നെ ആർക്കേഞ്ചൽ ജോഫിൽ പ്രണയത്തിൻ്റെ ആർക്കേഞ്ചലാണ്, നിങ്ങൾക്ക് പ്രേ ചെയ്യാവുന്നതാണ്. ഒക്ടോബർ മന്ത് ഇമ്പോർട്ടൻ്റ് ആണ്. ട്വൻറ്റി ത്രീ, ട്വൻറ്റി ടു എന്നൊരു ഡേറ്റ്, ട്വൻറ്റി വൺ നിങ്ങളുടെ ഏജ് ആവാം. എയ്റ്റ് എന്നൊരു ഡേറ്റ് ഇമ്പോർട്ടൻ്റ് ആണ്, ബർത്ത് ഡേറ്റ് ആവാം. ഇനി നമുക്ക് പ്ലേസസ് ആണ് എടുക്കാനുള്ളത്. തൃശ്ശൂർ, കോഴിക്കോട്, പാലക്കാട്, ഇടുക്കി, ആലപ്പുഴ. അപ്പോൾ ഇതൊക്കെയാണ് പ്ലേസസ് ആയിട്ട് കിട്ടിയിട്ടുള്ളത്. നിങ്ങൾക്കത് റീസണേറ്റ് ആവുന്നുണ്ടോ എന്നുള്ളത് നോക്കാം. ഇനി നമുക്ക് ഏഞ്ചൽ എന്താണ് നിങ്ങളോട് പറയാനുള്ളത് എന്നുള്ളത് നോക്കാം. നിങ്ങൾ വെയിറ്റ് ചെയ്യുക. ആ, ഈ രണ്ട് കാർഡ്സ് കിട്ടിയിട്ടുണ്ട്. Within the next few months, കുറച്ച് മാസങ്ങൾക്കുള്ളിൽ തന്നെ നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യം നടക്കും. Not the right time, പക്ഷേ ഇപ്പോൾ അതിനുള്ള സമയമല്ല. ആ വ്യക്തി ആ വ്യക്തിയുടേതായിട്ടുള്ള ടൈം എടുക്കുന്നതായിരിക്കാം. ഇപ്പോൾ not the right time എന്ന് കിട്ടിയിട്ടുള്ളത്. പക്ഷേ കുറച്ച് മാസങ്ങൾക്കുള്ളിൽ തന്നെ നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു കാര്യം നടക്കുമെന്നുള്ളത് ഡിവൈൻ മെസ്സേജ് ഉണ്ട്. അപ്പോൾ നിങ്ങൾ അതിനു വേണ്ടിയിട്ടും കാത്തിരിക്കുക. ഏറെക്കുറെ ഈ ഒരു റിലേഷൻഷിപ്പ് വളരെ നല്ലതാണ്. അപ്പോൾ നിങ്ങൾ മൂവ് ഓൺ ചെയ്യേണ്ട കാര്യങ്ങളൊന്നും തന്നെ ഇതിനകത്തില്ല. അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങൾക്കുള്ള റീഡിങ്. നിങ്ങൾക്ക് എൻ്റെ റീഡിങ് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടാണ് എൻ്റെ മോട്ടിവേഷൻ. ആർക്കെങ്കിലും പേഴ്സണൽ റീഡിങ് ആവശ്യമുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ നമ്പർ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്കെന്നെ മെസ്സേജ് ചെയ്യാവുന്നതാണ്. ഞാൻ ഇടുന്ന വീഡിയോസ് എല്ലാം തന്നെ കിട്ടുന്നതിന് വേണ്ടി സബ്സ്ക്രൈബ് ചെയ്യുന്നതിനൊപ്പം തന്നെ ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്യുക.